എല്ലാവർക്കും Loyal Billionaire നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കിട്ടാൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ലോകത്ത് എവിടെ നിന്നും ലേലം വിളിച്ചെടുക്കാൻ പറ്റിയ K S F ഇയുടെ ഡിജിറ്റൽ ചിട്ടീനെ പറ്റിയിട്ടാണ്. നമ്മളൊരു K S F E ചിട്ടിയിൽ ചേരണമെങ്കിൽ ആദ്യം അടുത്തുള്ള K S F E ബ്രാഞ്ചിൽ നേരിട്ടെത്തി അപേക്ഷിക്കണം. മാത്രമല്ല, നിങ്ങൾക്ക് അനുയോജ്യമായ ചിട്ടികൾ തിരഞ്ഞെടുക്കുകയും വേണം. ഇനി ചിട്ടിയിൽ ചേർന്നാൽ എല്ലാ മാസവും ലേലത്തിൽ പങ്കെടുക്കാനും നേരിട്ട് K S F E ബ്രാഞ്ചിൽ തന്നെ പോകണം. പൂർണ്ണമായും ഓൺലൈനിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിലും K S F ഇക്ക് ഒരു ഡിജിറ്റൽ ചിട്ടിയുണ്ട്. അതാണ് K S F ഇയുടെ പ്രവാസി ചിട്ടി. ഈ ചിട്ടി പൂർണ്ണമായും ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. അതായത് ചിട്ടിയിൽ ചേരുന്നത് മുതൽ ചിട്ടി അവസാനിക്കുന്നത് വരെയുള്ള എല്ലാ ആവശ്യങ്ങളും ഓൺലൈൻ മുഖാന്തരം നടക്കും. ഇനി നമുക്ക് കൂടുതലായിട്ട് നോക്കാം എന്താണ് K S F E പ്രവാസി ചിട്ടിയെന്ന്. കേരളത്തിന് പുറത്ത് താമസിക്കുന്ന മലയാളികൾക്ക് വേണ്ടി രൂപപ്പെടുത്തിയ ചിട്ടിയാണ് K S F E പ്രവാസി ചിട്ടി. മറ്റു സംസ്ഥാനങ്ങളിലോ മറ്റു രാജ്യങ്ങളിലോ താമസിക്കുന്ന മലയാളികൾക്ക് ഓൺലൈനായി ഈ ചിട്ടിയിൽ നിക്ഷേപിക്കാനും ചിട്ടിയുടെ ആനുകൂല്യങ്ങൾ സ്വന്തമാക്കാനും സാധിക്കും. ഇതിനായി മൊബൈൽ ആപ്പുകളും പ്രത്യേക വെബ്സൈറ്റും K S F E തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി പ്രവാസി ചിട്ടി എങ്ങനെയെല്ലാം ഉപകാരപ്പെടും? മറ്റു വായ്പകളുണ്ടെങ്കിൽ അവ ക്ലോസ് ചെയ്യാൻ പ്രവാസി ചിട്ടിയിലൂടെ സാധിക്കും. നിങ്ങൾക്ക് ഒരു ഹോം ലോൺ ഉണ്ടെങ്കിൽ ഈ പ്രവാസി ചിട്ടിയിൽ ചേർന്ന് ലേലത്തിലൂടെ വിളിച്ചെടുത്ത തുക ഈ ലോൺ ക്ലോസ് ചെയ്യാൻ ഉപയോഗിക്കാം. കാരണം K S F E ചിട്ടികൾ പലിശരഹിത വായ്പയാണ്. ഒരു ലക്ഷം മുതൽ ഒരു കോടി വരെയുള്ള സ്കീമുകളിൽ K S F E പ്രവാസി ചിട്ടികളുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യകതയും തിരിച്ചടവ് ശേഷിയും മനസ്സിലാക്കിയ ശേഷം ചിട്ടിയിൽ ചേർന്നാൽ നേട്ടം ഉറപ്പാണ്. ഇനി പ്രവാസി ചിട്ടിയിൽ എങ്ങനെ ചേരാമെന്ന് നമുക്ക് നോക്കാം. കേരളത്തിന് പുറത്ത് താമസിക്കുന്ന മലയാളികൾക്ക് അവർ താമസിക്കുന്ന സ്ഥലത്തെ മേൽവിലാസം തെളിയിക്കുന്ന രേഖ, ആധാർ കാർഡ്, ഫോട്ടോ എന്നീ രേഖകൾ സമർപ്പിച്ചാൽ ഈ ചിട്ടിയിൽ ചേരാം. ഇനി ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്നവർ അവരുടെ പാസ്പോർട്ട്, വിസ, പ്രവാസ രാജ്യത്തെ I D എന്നിവ സമർപ്പിച്ചാൽ പ്രവാസി ചിട്ടിയിൽ ചേരാം. ചിട്ടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മൊബൈൽ അല്ലെങ്കിൽ ഇമെയിൽ വഴിയായിരിക്കും ലഭിക്കുന്നത്. നിങ്ങൾ pravasi dot K S F E dot com എന്ന വെബ്സൈറ്റ് വഴിയാണ് ഈ ചിട്ടിയിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്. പേര് വിവരങ്ങൾ, മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നൽകണം. ശേഷം നിങ്ങളുടെ user name and password email വഴി ലഭിക്കും. ഇത് ലോഗിൻ ചെയ്ത ശേഷം നിങ്ങളുടെ കെ വൈ സി പൂർത്തിയാക്കിയാൽ അക്കൗണ്ട് തുറക്കും. എന്തൊക്കെയാണ് ജാമ്യം വേണ്ടതെന്ന് നോക്കാം. സ്വർണം, വസ്തു, L I C policy, salary certificate തുടങ്ങിയ ജാമ്യങ്ങൾ പ്രവാസി ചിട്ടിയിൽ സമർപ്പിക്കാവുന്നതാണ്. ഈ ജാമ്യം സമർപ്പിക്കാൻ നിങ്ങൾ നേരിട്ട് K S F E ബ്രാഞ്ചിൽ പോകണമെന്നില്ല. കേരളത്തിലെ നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ സാധുവായ ജാമ്യം അടുത്തുള്ള K S F E ഓഫീസിൽ ചെന്ന് നൽകാവുന്നതാണ്. അതായത് പ്രവാസി ചിട്ടിയിൽ ചേർന്നാൽ ലോകത്ത് എവിടെ നിന്നും മാസത്തവണകൾ അടയ്ക്കാനും ലേലത്തിൽ പങ്കെടുക്കാനും പണം കൈപ്പറ്റാനും നിങ്ങൾക്ക് സാധിക്കും.
ഈ ചിട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത വാട്സപ്പിലൂടെ ഇരുപത്തിനാല് മണിക്കൂറും കസ്റ്റമർ കെയർ സേവനം ഉറപ്പാക്കുന്നു എന്നതാണ്. K S F E പ്രവാസി ചിട്ടിയുമായി ബന്ധപ്പെട്ട് ലോകത്ത് എവിടെയുള്ള വ്യക്തിയുടെയും സംശയങ്ങൾ ദൂരീകരിക്കാൻ ഇതിലൂടെ സാധിക്കും. ഇതുപോലുള്ള കൂടുതൽ K S F E വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.